4 in 1 keychain പോലെ യൂസ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ വലിച്ചു ഊരി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് C to C അല്ലെങ്കിൽ സി ടു ഐഫോൺ ആണെന്ന് വിചാരിച്ചു. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ പോർട്രോണിക്സിന്റെ പുതിയൊരു ഐറ്റം ആയിട്ടാണ് വന്നേ. ഇത് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗപ്രദമായ ഒരു ഐറ്റം ആണ്. ഇപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞ charger, power bank, data cable എല്ലാം നമ്മുടെ പാർട്ട് ഓഫ് the ലൈഫുമായി മാറിയിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 4 in 1 USB കേബിളാണ് കേട്ടോ. അപ്പോൾ അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? ഇതാണ് സംഭവം. ഇതിനകത്ത് എങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. ഇതാ സംഭവം ഇതാണ്. നമുക്കൊരു കീ ചെയിൻ പോലെ യൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ കീ ചെയിനിലൊക്കെ ഇട്ട് ഡെയിലി യൂസ് ചെയ്യാവുന്ന സാധനമാണ്. അതിപ്പം നമുക്ക് എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും ചാർജ് ചെയ്യാം. നമുക്ക് പലയിടത്തും സംഭവിക്കുന്നത് കഴിഞ്ഞാൽ ഡേറ്റ കേബിൾ ഉണ്ടാവില്ല. നമ്മുടെ ഫോണിന് പറ്റിയ ഡേറ്റ കേബിൾ ഉണ്ടാവാത്തതുകൊണ്ട് പലയിടത്തും നമ്മൾ പോലുമ്പോൾ ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എവിടെയെങ്കിലും പോസ്റ്റ് അടിച്ച് നിൽക്കാറാ പതിവ്. ഇനി അതിനൊരു സൊല്യൂഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു ഊരി കഴിഞ്ഞാൽ ഇത് ഡേറ്റ കേബിളായി മാറി. ദേ ഇത് അതിന്റെ ഒരു ക്യാപ്പ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ കീയിലാണെങ്കിൽ കീയിൽ അവിടെ കിടന്നോളൂ, ജസ്റ്റ് അവിടെ കിടന്നോളൂ. പിന്നെ ഇതിനകത്ത് തന്നെ നമുക്കിത് 8 പിന്നാണ് വരുന്നത്, ഐഫോൺ യൂസ് ചെയ്യുന്ന ടൈപ്പ് തരുന്നത്. പിന്നെ നമ്മുടെ രണ്ട് ടൈപ്പ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് തന്നെ മൾട്ടി ആണ് ഇത്. ഇതിപ്പോൾ നിലവിൽ USB-യും പിന്നെ നമ്മുടെ ഐഫോണിൽ യൂസ് ചെയ്യുന്ന ടൈപ്പ് 8 പിന്നാണ് വരുന്നത്. ഇനിയിപ്പോൾ USB നമുക്ക് സി ടൈപ്പാണ് നമ്മുടെ ചാർജർ എങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു ഊരിയാ കഴിഞ്ഞാൽ അത് സി ടൈപ്പായി. ഇത് ഇപ്പൊ നമ്മുടെ ഐഫോണും ആയി. അപ്പോൾ രണ്ട് 2 in 1 ഇവിടെ തന്നെ, രണ്ട് പിൻ ഇവിടെ തന്നെ ആയി. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡേറ്റയൊക്കെ ഒന്ന് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് വെച്ച് വിചാരിച്ചു. ഇനിയിപ്പോൾ അവിടെ അത് USB അല്ല, അല്ലെങ്കിൽ നമ്മുടെ ചാർജർ ഇപ്പോൾ സി ടൈപ്പ് തന്നെയാണെന്ന് നോക്കി, C to C അല്ലെങ്കിൽ സി ടു ഐഫോൺ ആണെന്ന് വിചാരിച്ചു. ദേ ഇവിടെ ഒന്ന് വലിച്ചു ഊരി കഴിഞ്ഞാൽ ദേ ഇവിടെയും പരിപാടിയാണ്. അപ്പൊ നമുക്കത് 4 പിന്നാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസിങ് വരുന്നത് 5999 ആണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ടാ നമ്മളെ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അടിപൊളി ഡിസ്കൗണ്ട് നമ്മൾ തരുന്നതായിരിക്കും. ദേ നമുക്ക് ഇത് ആവശ്യം കഴിഞ്ഞാൽ ദേ ഇതുപോലെ തന്നെ ജസ്റ്റ് ദേ ഇങ്ങോട്ട് പ്ലഗ് ഇൻ ചെയ്ത് നമ്മുടെ ദേ ഈ ഒരു ഇതിലേക്ക് കുത്തി വെച്ച് വീണ്ടും നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ഉപയോഗിക്കാം. ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയി ഉപയോഗിക്കാം. നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ പാൻറ്റിന്റെ ഹുക്കിലോ ID കാർഡൊക്കെ ഇടുന്ന പോലെ തൂക്കിയിടാം, അല്ലെങ്കിൽ നമ്മുടെ ബാഗിന്റെ എവിടെയെങ്കിലും സംഭവം നമുക്ക് സേഫ് ആയിട്ടിരുന്നോളും. അപ്പോൾ നമുക്ക് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുനടക്കാൻ പറ്റും. ഇത് എന്തുകൊണ്ട് നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും. ഈ ഒരു പ്രൊഡക്റ്റിന് 6 മാസം വാറണ്ടി പറയുന്നുണ്ട്. അതൊരു QR code ഉണ്ട്. QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പുതിയൊരു പ്രൊഡക്റ്റ് ആയിരിക്കും, കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുതിയൊരു പ്രൊഡക്റ്റ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള ഡെയിലി ലൈഫിൽ ഉപയോഗപ്രദമായ ഒരുപാട് ഐറ്റംസ് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ Bibi Tech and Vlogs DM ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരിക്കും it's me Bibin. Bye.